എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിവേകാനന്ദൻ തൃശ്ശൂർ. ഇന്നത്തെ വിഷയം വാർത്തകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ദിലീപിന്റെ ഒരു വാർത്തയാണിപ്പോൾ നിൽക്കുന്നത്. ആരാണിത് പുറത്തേക്ക് വിട്ടതും പരാതി നൽകിയതും അറിയില്ല. ഇതിപ്പോൾ ആദ്യമായി നടക്കുന്നൊരു സംഭവമല്ല. ഇത് കാലങ്ങളായിട്ട് അവിടെ ശബരിമല എന്നല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്രകാരം നടക്കുന്നുണ്ട്. ഭക്തന്മാർ വരി നിന്ന് വെയിലുകൊണ്ട് മഴ കൊണ്ട് വലിപ്പം ചെറുപ്പമില്ലാതെ കുട്ടികളാകട്ടെ മുതിർന്നവരാവട്ടെ ചെറുപ്പക്കാരാവട്ടെ ഇവരൊക്കെ കഷ്ടപ്പെട്ട് ഈ വരി നിന്നിട്ട് ക്ഷേത്ര ജീവനക്കാർക്കും ദേവസ്വത്തിലുള്ളവർക്കും എന്തിനു പറയുന്നു, അവിടെ അടിച്ചു വാരുന്നവർ വരെ അവർക്ക് പറ്റിയ ആൾക്കാരെ കാണുമ്പോൾ അവർ മറ്റൊരു നടയിൽ കൂടെ അല്ലെങ്കിൽ മുൻവശത്തെ നടയിൽ കൂടെ തന്നെ ഇവരെ അകത്തേക്ക് കൊണ്ടുപോകുന്നൊരു സ്വഭാവ രീതി നിലനിൽക്കുന്നുണ്ട്. നമുക്ക് പലപ്പോഴും അത് ദുഃഖം തോന്നിയിട്ടുണ്ട്. കാരണം ഭക്തൻ ഒരിക്കലും എപ്രകാരം ദർശനം ചെയ്യാൻ ആഗ്രഹിക്കില്ല. ഇങ്ങനെ ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരല്ല. ഞാൻ പലവരോടും പറയാറുണ്ട്, നമ്മൾ വരി നിൽക്കുമ്പോൾ മുന്നിലേക്ക് എടുത്തു ചാടി ആക്രമിച്ച് പോകരുത്, ഭക്തന്മാരെ ഉപദ്രവിക്കരുത്. ശാന്തരായി നിന്ന് എപ്പോഴാണോ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ദർശനം ലഭിക്കുന്നുവോ അങ്ങനെ ദർശനം ചെയ്യാൻ കഴിയുന്ന ഒരു ക്ഷേത്രത്തിൽ വന്നാൽ മതി. ദൈവത്തിന്റെ മുന്നിൽ പണക്കാരെന്നോ VIP എന്നോ അതേപോലെ സാധാരണക്കാരനോ എന്നില്ല. അവിടെ നോക്കുന്നത് അകമാണ്, ഭക്തിയാണ്, മനസ്സാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ക്ഷേത്രങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള തെണ്ടിത്തരങ്ങൾ എടുത്ത് മാറ്റേണ്ട സമയമായിരിക്കുന്നു. അതിന് നേരെ ഇന്നത്തെ തലമുറകൾ ശക്തമായി പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അടിമത്തക്കാലൊക്കെ കഴിഞ്ഞുപോയി, പഴയ കാലമായിരുന്നു അതൊക്കെ. ഇന്നത്തെ തലമുറയുടെ മുന്നിൽ അതൊന്നും സാധിക്കില്ല. പുറത്ത് എവിടെ വേണമെങ്കിലും ആര് വേണമെങ്കിലും ആചരിച്ചോളെ, പൂമാലയിട്ടോളെ, പക്ഷെ ക്ഷേത്രത്തിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. ക്ഷേത്രത്തിലേക്ക് ആര് വന്നാലും അവരെ ഭക്തരെ പോലെ വരി നിന്ന് ദർശനം ചെയ്യണം. പിന്നെ സുരക്ഷ വേണ്ടവരുണ്ട്.
അവർക്ക് സുരക്ഷ നൽകുക തന്നെ വേണം. അല്ലാണ്ട് എല്ലാവരും VIP പണമുള്ളവരൊക്കെ VIPകളൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കയറ്റി ദർശനം ചെയ്ത് ഭക്തന്മാർക്ക് ക്ഷേത്രത്തിൽ ഒരു വിലയില്ലാതെയാക്കുന്നത് നടക്കുന്ന കാര്യമല്ല. അത് ക്ഷേത്രത്തിൽ നടക്കില്ല. ക്ഷേത്രം ആരും കുത്തകയല്ല, ആരെ തറവാടുമല്ല. ക്ഷേത്രം ഭക്തനുള്ളതാണ്. ഭക്തന് ദുഃഖ ദുരിതങ്ങൾ വരുമ്പോൾ മനസ്സിൽ ശാന്തി ലഭിക്കാൻ വേണ്ടി അവന്റെ ഇഷ്ടദൈവത്തെ ആ രൂപത്തെ കണ്ട് കൈകൂപ്പി പ്രാർത്ഥിക്കാനുള്ളതാണ്. ശാന്തിയുടെ സമാധാനത്തിനുള്ളതാണ് ക്ഷേത്രം. അങ്ങനെ ദർശനം ചെയ്യാൻ സാധിക്കുന്നവർ വന്നാൽ മതി, അല്ലാത്തവർ വീട്ടിലിരുന്ന് ഭജിക്കട്ടെ. രണ്ട് പന്തിയിൽ രണ്ട് സദ്യ, ഒരു പന്തിയിൽ രണ്ട് സദ്യ എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ക്ഷേത്രത്തിലെ അധികാരം കാട്ടി ഭരിക്കുന്നവർ കുറേയുണ്ട്, എല്ലാ ക്ഷേത്രത്തിലുമുണ്ട്. ശബരിമല മാത്രമല്ല, ഗുരുവായൂരാവട്ടെ, ചോറ്റാനിക്കരാവട്ടെ, കൊടുങ്ങല്ലൂരാവട്ടെ, ഇവിടെയൊക്കെ അധികാരത്തിന്റെ ചൊയോടുകൂടിയുള്ള മനുഷ്യരുണ്ട് അവിടെ. സാധാരണക്കാരെ തൊഴിക്കാൻ പോലും സമ്മതിക്കാത്തവർ. ശബരിമലയിൽ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇത്രയും വരി നിന്ന്, ഇത് മരക്കൂട്ടം വരെ വരി നിന്ന് എത്തി, 18-ാം പടി കയറി അതിന്റെ മുകളിൽ വരി നിന്ന് കറങ്ങി അയ്യപ്പന്റെ മുന്നിൽ ഇതിങ്ങനെ വരുമ്പോഴേക്കും നമ്മളെ കഴുത്ത് പിടിച്ച് തള്ളുന്നവരുണ്ട് അതിന്റെ ഉള്ളിൽ. എന്റെ കൈ പിടിച്ച് വലിച്ചെറിഞ്ഞിട്ടുണ്ട് ഒരു വട്ടം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതെല്ലാം അവിടെ ഭഗവാൻ കാണുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ ഭഗവാന്റെ മുന്നിലാണ്. അതിന് ഉത്തരം ഭഗവാൻ തരും. അതിനുള്ള കാരണങ്ങളാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് കുറേ അഷ്ടമംഗല പ്രശ്നം വെച്ചിട്ട് ദേവന്റെ പട്ട് കത്തിയോ തിരി ആളി കത്തിയോ എന്നല്ല നോക്കേണ്ടത്. പ്രശ്നവിധിയിൽ ഇത് കാണണം. ഭക്തന്മാരെ ബഹുമാനിക്കാൻ പഠിക്കണം. ഭക്തന്മാരുടെ പണം കൊണ്ടാണ് ക്ഷേത്രം മുന്നോട്ട് പോകുന്നതും വളരുന്നതും ഉത്സവം നടത്തുന്നതും അതേപോലെ അവിടെ ജീവനക്കാരുടെ കുടുംബം കഴിയുന്നു എന്ന് ചിന്തിച്ചാൽ നല്ലത്. ഇതുപോലെ കൊടുങ്ങല്ലൂർ വെച്ച് ഞാൻ ഒരു ജീവനക്കാരനായിട്ട് വഴക്കടിച്ചിട്ടുണ്ട്. അന്നൊരു വിശേഷപ്പെട്ട ദിവസമായിരുന്നു. എവിടെയാണ് വരി? നടയെന്ന് വരി തൊണ്ടിട്ട് റൗണ്ട് അടിച്ച് വരണം. വസൂരിമാല ക്ഷേത്രപാലകയാണ് നടു ഇങ്ങനെ കറങ്ങി മുന്നിലേക്ക് വരണം. അങ്ങനെ വന്ന് കഴിഞ്ഞിട്ട് നടയിലേക്ക് അത് കഴിഞ്ഞ് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ശിവന്റെ ഇങ്ങനെ സപ്തമാതാക്കളെ അതിലെ കറങ്ങി വരണം. എന്നിട്ട് ഭഗവാന്റെ നടയിലെത്തുമ്പോഴേക്കും ഒരു ജീവനക്കാരൻ മാറു സ്വാമി, മാറു സ്വാമി. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ മുഖമണ്ഡപം ഒരു ക്ഷേത്രത്തിന് മുന്നിൽ, അന്ന് കൊടുങ്ങല്ലൂർ മുഖമണ്ഡപം സൈഡിലാണ്. ഇതുമേ നിന്നിട്ടാണ് ഇവർ വാറാടണത്. വാറാടിയിട്ട് ഇവർ അധികാരശോയോട് കൂടി സംസാരിക്കണത്. ഞാനൊന്നും വിട്ടുകൊടുത്തില്ല. ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ പ്രതികരിച്ചു.
അപ്പോൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. എന്നിട്ട് അവന്മാർ തല്ലുകയാണെങ്കിൽ തല്ലട്ടെ, അപ്പം നമുക്ക് നോക്കാം. അല്ലെങ്കിൽ അവന്മാർ ജയിലിൽ കൊണ്ടിടാണെങ്കിൽ ഇട്ടിട്ട് അപ്പം നമുക്ക് നോക്കാം എന്ത് വേണമെന്നുള്ളത്. അപ്പം ക്ഷേത്രം ആരെയും കുത്തകയല്ല, ക്ഷേത്രത്തിലെ അഴിഞ്ഞാട്ടം നിർത്തിക്കൊള്ളണം. ക്ഷേത്രം ഭക്തനുള്ളതാണ്. ഏതെങ്കിലും ആര് ക്ഷേത്രത്തിൽ വന്ന് തെണ്ടിത്തരം കാട്ടിയാലും പിടിച്ച് പുറത്താക്കണം. മനസ്സിലാകണ്ട? ഒരു ഉത്തമ ഭക്തൻ ഒരു ക്ഷേത്രത്തിൽ വന്ന് അധികം നേരം ചിലവഴിക്കില്ല. അവൻ കുറെ എണ്ണിപ്പറക്കില്ല. അവ അവിടെ വന്ന് കൈകൂപ്പുന്നു. ആ ഭഗവാന്റെ ആ വിളക്കുകൾ, ആ ഭഗവാന്റെ അലങ്കാരം, ആ ഭഗവാന്റെ മുഖത്തേക്കൊന്ന് നോക്കാനുള്ള സമയമെങ്കിലും ഒരു ഭക്തന് നിങ്ങൾ അനുവദിച്ചു കൊടുക്കണം. അപ്പൊ എനിക്ക് പറയാനുള്ളത് ദിലീപ് മാത്രമല്ല, ഇതുപോലെ പലവരും പല ക്ഷേത്രങ്ങളിലും ഇന്ന് നടക്കുന്നതാണ്. VIPകളൊന്നുമില്ല, പണക്കാരായാൽ മതി. വരുമ്പോൾ എല്ലാവരും 100-ന്റെ നോട്ട് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കൊടുത്താൽ മതി. അവർ ഈ തെണ്ടിത്തരങ്ങൾ ക്ഷേത്രങ്ങൾ നടക്കുന്നത് തന്നെയാണ്, ഇല്ലാത്തതൊന്നുമല്ല. പരിശോധിക്കട്ടെ വന്നിട്ട്, ക്ഷേത്രങ്ങളെ കുറിച്ചിട്ട് അധികാരികൾ വന്ന് പരിശോധിക്കട്ടെ. ഈ പറയണതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവർ പറയണത് ഞാൻ കേൾക്കാം. ഞാൻ ഈ 16 വയസ്സ് തൊട്ടിട്ട് ഈ വയസ്സ് വരെ ഞാൻ ക്ഷേത്രത്തിൽ തന്നെയാണ്. പോക്കും വരവും ധ്യാനവും ജപവും ഭജനയുമായി അനവധി ക്ഷേത്രങ്ങളിൽ ഇരുന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിന് നേരെ ഇന്നത്തെ തലമുറ പ്രതികരിക്കണം, പ്രതികരിച്ചേ പറ്റൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്ന് ലൈക്ക് കൊടുക്ക്. അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുക, എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ആ ബെൽ ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് കാണുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കുക. ഇത് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക.